ഹായ് ഫ്രണ്ട്സ്, petsfactoryയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഒരു പുതിയ ചാനലായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പഴയ petsfactory എന്ന് പറയുന്ന ചാനൽ നമുക്ക് അതിനായിട്ട് ലിങ്കായിട്ടുള്ളൊരു വേറെ ചാനലിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമ്മുടെ ചാനൽ യൂട്യൂബ് പെർമനൻ്റായിട്ട് ബ്ലോക്ക് ചെയ്തേക്കാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും നമുക്കിനി കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ petsfactory തന്നെ പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ അറിയാവുന്നവരും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളവരും നമ്മുടെ ഈ പുതിയ ചാനൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ ചാനലിലായിരിക്കും ഇനി മുതൽ അടുത്ത കോഴികളുടെയും പെറ്റ്സിൻ്റെയും വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ മോണിറ്റൈസ്ഡ് ഒക്കെ ആയിട്ടുള്ളൊരു ചാനലായിരുന്നു, റവന്യൂ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത ചാനലായിരുന്നു. നമ്മ അത് ബ്ലോക്കായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് റിക്കവറിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കത് റിക്കവർ ചെയ്യാൻ പറ്റില്ല എന്നാണ് യൂട്യൂബിൻ്റെ ഇതിൽ നിന്ന് നമുക്ക് റിപ്ലൈ കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പോൾ നമ്മളെന്തായാലും പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കൂടിൻ്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. അതിൽ ഇന്നലെ ഈ കോഴി കൂട്ടി കയറിയിട്ടുണ്ടായില്ല. ഇപ്പോൾ രാവിലെ എണീറ്റപ്പോഴാണ് നമ്മൾ കാണുന്നത്. മറ്റുള്ള കോഴികളൊന്നും ഇതുവരെ തുറന്ന് വിട്ടിട്ടില്ല. പിന്നെ നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പത്ത് ദിവസം പ്രായമായിട്ടുള്ള അല്ല ഒരു പത്ത് പീസ് കുഞ്ഞുങ്ങൾ നമുക്കൊരു മുപ്പത്തഞ്ച് ദിവസം പ്രായമായിട്ടുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങളെ കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ കോഴി കുഞ്ഞുങ്ങളെ കൂടി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കൂട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ ഈ ഡോർ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇവിടെയായിട്ട് നമ്മളെ തൂക്കണാങ്കുരുവി എന്ന് പറയണ ഒരു കുരുവി കൂടൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടിലേക്ക് കയറണതിൻ്റെ ഡോറിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ്. കൂടിൻ്റെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളവരെ അധികം ഡിസ്റ്റർബ് ചെയ്യണില്ല. ഇപ്പം അതിൻ്റെ അകത്ത് ഉണ്ടെന്നാണ് തോന്നണത്, അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളധികം ഡിസ്റ്റർബ് ചെയ്യണില്ല. അപ്പോൾ നമുക്കെന്തായാലും കുഞ്ഞുങ്ങളിട്ടേക്കണ കൂടിൻ്റെ അകത്തേക്ക് കയറാം. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ രണ്ട് ബാച്ച് കുഞ്ഞുങ്ങളാണ് ഉള്ളത്. അതിലൊരു ബാച്ച് കുഞ്ഞിപ്പോൾ ഏകദേശം ഒരു മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. നെക്ക് നെക്കോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഓൾഡ് ലൈനേജ് പോലത്തെ കളറുള്ള കുഞ്ഞുങ്ങളാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഒരു പത്ത് പീസോളം ഉണ്ട്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപ റേറ്റാണ് കേട്ടോ. നമ്മൾ ഒരു മാസമായതിന് നൂറ്റി ഇരുപതിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ സാറ്റർഡേ സൺഡേസ് നമ്മുടെ ലീവ് കാര്യങ്ങൾ നോക്കിയിട്ടുള്ള ഡേയ്സിലായിരിക്കും നമ്മൾ ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, വാട്സപ്പ് നമ്പർ.
ഇപ്പോൾ രാവിലെ തന്നെ ഫുഡ് കഴിക്കാനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ പഴയ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യാനായിട്ട് മറക്കരുതേ. പിന്നെ നമുക്ക് രണ്ടാമതൊരു ബാച്ച് കുഞ്ഞുങ്ങളും കൂടി ഉണ്ട്. അവർ നമുക്ക് സെയിലിനായിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസമായിട്ടുള്ളൂ. ഇതിനകത്ത് ഒരു നേക്കഡ് നെക്ക് ഉണ്ട്. ഇത് നമുക്കൊരു ഇരുപത് ദിവസം കൂടി കഴിയുമ്പോഴേക്കും നമുക്ക് സെയിലിനാവണ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതെല്ലാം എല്ലാം നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇപ്പോൾ തീറ്റ തിന്നാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ ഏകദേശം എനിക്കൊരു അയ്യായിരം സബ്സ്ക്രൈബർ ആയത്, അതായത് മോണിറ്റൈസേഷനൊക്കെ ആയതൊരു നാല് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എനിക്ക് മോണിറ്റൈസായി നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് റവന്യൂ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അത് നമ്മുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് നമുക്ക് അങ്ങനൊരു കോപ്പിറൈറ്റ് ഇഷ്യൂ അടിച്ചത്. അത് നമ്മുടെ ഈ ചാനലിനകത്തായിരുന്നില്ല, നമ്മൾ വേറൊരു ചാനലിങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വന്നിട്ട് നമ്മൾ ഈ ചാനലിൻ്റെ മെയിൽ I D തന്നെ ലിങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ ചാനൽ കോ മറ്റേ ചാനലിൽ കോപ്പിറൈറ്റ് അടിച്ചപ്പോൾ ലിങ്ക് ആയതുകൊണ്ട് ഈ ചാനലും കോപ്പിറൈറ്റ് അടിച്ചു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്കുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ റിമൂവ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ മൊത്തമായിട്ട് പോകും. നമ്മുടെ ചാനലിനകത്ത് നിങ്ങൾക്കറിയാം ഏകദേശം ഒരു നൂറ് നൂറ്റമ്പതോളം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അത്യാവശ്യം നല്ല റീച്ചിൽ പോയിട്ടുള്ള വീഡിയോസൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിനി ആ ചാനൽ റിക്കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ പുതിയ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും thanks.